യും പുത്തിന്റെയും പരിശുദ്ധാത്മാവിന്റെയും പ്രിയപ്പെട്ടവരെ നവംബർ തീയതി അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞു പറയുന്നു നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേ ദൈവമാതാവ് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് കൃപാസനത്തിൽ സംഭവിച്ച സംഭവം അമ്മയുടെ െ കുറിച്ച് പ്രത്യക്ഷപ്പെടിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന ഞങ്ങൾ അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതി ഈ പ്രത്യക്ഷേപരണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞ മക്കളെ ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ആകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇന്നത്തെ ദിവസം നിന്റെ തിരുമുറുപാടുന്ന വലതു കരം അങ്ങയുടെ മക്കളുടെ മേൽ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് അങ്ങയുടെ മക്കളുടെ യാത്രകളെ ആശ്രവിക്കണമേ ഒരു വിഷയം ഒരു വ്യക്തിയെ ഓർക്കുമ്പോൾ നിനക്ക് വിഷമം ഉണ്ടെങ്കിൽ അത് കർത്താവ് ഇനിയും വിഷം ഏറ്റെടുക്കുകയും നിനക്ക് വേണ്ടി ഈശോ വാദിക്കുകയും ചെയ്തുകൊണ്ട് നിന്നെ അവിടുന്ന് സന്തോഷത്തോടെ തിരിച്ചുകൊണ്ടുവരട്ടെ നിന്റെ സാമ്പത്തിക പ്ലാനുകളെല്ലാം നിന്റെ പദ്ധതികളെല്ലാം മൊത്ത പൈസ നിന്റെ കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും വേണ്ടി സ്വരുക്കം കൂട്ടാൻ വേണ്ടിയുള്ള നടപടികൾ ഈശ്വര നാമത്തിൽ സംരക്ഷിക്കപ്പെടട്ടെ വിവാഹം കഴിക്കാറുള്ളവർ വിവാഹം പിരിഞ്ഞിരിക്കുന്നവർ പിരിഞ്ഞിരിക്കുന്നവർ ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ മക്കളില്ലാത്തവരുള്ള മക്കൾക്കൊക്കെ ഗർഭത്തിശിശ് രോഗങ്ങളുള്ളവർ അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ പഠിക്കാത്തവർ എല്ലാ തരത്തിലുള്ള കുഞ്ഞുങ്ങളെക്കുറിച്ച് ഓതന ഓർത്ത് വിഷമിക്കുന്നവർക്ക് കർത്താവ് നിങ്ങളെ ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ ഈശോ ഇന്ന് ഉള്ള യാത്ര മുഴുവൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്ന് ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരെ ഓരോരോ വ്യക്തികളെ കണ്ടുമുട്ടാൻ പോകുന്നവരെ ഓരോരോ കാര്യങ്ങൾ ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഞാൻ മുപ്പത്തി ഒമ്പത് വർഷം അർപ്പിച്ച കുബാനെ യുവതിയായി ഖുബാസ് അത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥൈവമകനെ ദൈവമകളെ നീ ഇപ്പോഴും എൻ്റെ സങ്കടങ്ങളെ കറുത്തേറ്റെടുക്കുകയും നിന്റെ കർത്താവ് സന്തോഷത്തോടെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യട്ടെ ഇത് നമ്മൾ സുവിശേഷം കാണുന്നത് ഒരു ആറാം വാക്യമാണ് മതാവിശേഷം അഞ്ച് ആറ് നീതിക്ക് വേണ്ടി നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്ന അവർക്ക് സംതൃപ്തി സംതൃപ്തി ലഭിക്കും ലഭിക്കും അവർക്ക് അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സെക്യുലർ ആയിട്ടുള്ള ജസ്റ്റിസ് അല്ലത് നീതിക്ക് വേണ്ടി പോരാടുന്ന ഒത്തിരി പേരുണ്ട് നിരീശ്വരന്മാർ നീതിക്ക് വേണ്ടി പോരാടുന്നവരുണ്ട് വിപ്ലവകാരികൾ നീതിക്ക് വേണ്ടി പോരാടുന്നവരുണ്ട് തീവ്രവാദികൾ നീതിക്ക് വേണ്ടി പോരാടുന്നവരുണ്ട് പോരാട്ടക്കാരെല്ലാരും അവരവരുടെ രീതികളിലാണ് അവരുടെ മനസ്സിലുള്ള നീതിയാണ് അവരുടെ മനസ്സിൽ അവർ നീതിയാണ് ചെയ്യണം എന്നുള്ള ബോധത്തിലാണല്ലോ മറ്റുള്ള കൊന്നു കൂട്ടുന്നത് അപ്പം ആ അഭ്യാസങ്ങൾക്ക് ഒന്നും റിവാർഡിങ് ഇല്ല നീതി എന്ന് പറഞ്ഞാൽ എന്താണ് അവസാനം പറഞ്ഞിട്ടുണ്ട് എന്നെ പ്രതി അതാണ് അതായത് സുവിശേഷരഹിതമായ വചനാധിഷ്ഠിതമായ ജീവിതസരണി അത് ഇപ്സോദോ നീതിൽ അധിഷ്ഠിതമായിരിക്കും അങ്ങനെ നീതിയോടെ ജീവിക്കുന്നവർ ക്രിസ്തുവിന്റെ മഹത്വത്തെയാണ് ഉദ്ദേശിക്കുന്നത് അല്ല കേവല നീതി നിറവേറ്റുകയല്ല മാനുഷികനീതിയുടെ വിഷയം അല്ലത് ക്രിസ്തു അധിഷ്ഠിതമായ ഒരു ജീവിത ക്രമം ക്രമീകരിക്കുന്നതിൽ അത് കുടുംബത്തിലായാലും തൊഴിലായാലും പൊതുജീവിതത്തിലായാലും ക്രിസ്തുവിൽ അധിഷ്ഠിതമായ ഒരു നീതിക്രമം ചെയ്യുന്നവരൊക്കെ അപ്പൊ നമ്മുടെ എല്ലാ എവിടെ എവിടെ ആയാലും നമ്മള് ക്രിസ്ത്യാനികളാണെന്നുള്ള ബോധം ഉണ്ടാവുക വീട്ടി പള്ളി ഞായറാഴ്ച പള്ളി കുമാരക്കമാത്രം ക്രിസ്ത്യാനിയല്ല കടയിൽ വരുമ്പോഴും കച്ചവടത്തിൽ വരുമ്പോഴും വേറെ ആളാവും അപ്പം ക്രിസ്ത്യാനി ആകത്തില്ല കണക്കെടുത്തുന്ന സമയത്ത് വേറെ ആളാവും അപ്പോഴും ക്രിസ്ത്യാനി ആകത്തില്ല ക്രിസ്ത്യാനി എന്ന് വെച്ചാൽ ഫുൾ ടൈം ക്രിസ്ത്യാനിയർത്ഥം അല്ലാതെ ഒക്കേഷണൽ ക്രിസ്ത്യൻസ് അല്ല അപ്പൊ അതൊന്നും പറഞ്ഞാൽ ദൈവകൃപ കൂടി വേണമെങ്കിലും നിങ്ങൾ കാര്യങ്ങളൊക്കെ നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തുവിടയിൽ ഉണ്ടാകണമെന്നൊരു നിർബന്ധം ക്രിസ്തുവിൽ അധിഷ്ഠാന ജീവിതമാണെന്ന് നിർബന്ധം ഇല്ല അതുകൊണ്ട് എല്ലാ സമയത്തും ഫുൾ ടൈം ഫുൾ ടൈമേഴ്സ് ആണ് നമ്മുടെ ക്രിസ്തുവിൽ ഇപ്പോൾ ചില സംഘടനക്കാരൊക്കെ ഫുൾ ടൈമർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൊല്ലം കർത്താൻ കൊടുക്കത്തില്ലേ ഒരു കൊല്ലം മാത്രമല്ല അവരൊക്കെ അവർക്ക് അത് കഴിഞ്ഞിട്ടും അതേ ആരൂപത്തിന് ജീവിക്കുന്ന അനേക കാര്യങ്ങളുണ്ട് അപ്പം നമ്മുടെ ക്രിസ്തുവിൽ എല്ലാ കാലത്തിലും ഫുൾ ടൈമറാണ് എല്ലാ വിഷയത്തിലും ഫുൾ ടൈമറാണ് അങ്ങനെ ആകാതെ വരുമ്പോഴാണ് ഈ പ്രലോഭനം ഉണ്ടാകുന്നത് അങ്ങനെ പാടാണ് ശരിക്കും നല്ല പ്രലോഭനം ഉണ്ടാകുന്ന വിഷയമാണ് അതുകൊണ്ടാണ് ഈശ പറയണത് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഞങ്ങളെ സഹായിക്കണമെന്ന വിഷയമാണ് പക്ഷേ നമ്മൾ ക്രിസ്തു ജീവിക്കാൻ വേണ്ടി അട്ടമേനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പ്രലോഭനങ്ങൾ മാറും പ്രലോഭനങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ കാരണം ചില സമയത്ത് പ്രലോഭനങ്ങളായിട്ട് തോന്നത്തില്ല കാരണം നമുക്ക് ക്രിസ്തു ഉണ്ടാകണമെങ്കിൽ മാത്രമേ ഇതൊക്കെ പ്രലോഭനങ്ങളായിട്ട് തോന്നത്തുള്ളൂ അല്ലെങ്കിൽ അത് തട്ടിക്കുകയും പറ്റിക്കുകയും ആൾക്കാരെ കമത്തുകയും കൈക്കുലുമായി ചെയ്യുന്ന സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളായിട്ട് ക്രിസ്തുവിലേക്ക് അധിഷ്ഠിതമായി കഴിയുമ്പോൾ ഇതെല്ലാം പ്രശ്നങ്ങളായിട്ട് മാറും പക്ഷേ ക്രിസ്തു ഉറച്ചു നിന്നു ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് മാറുകയും ചെയ്യും നിങ്ങൾ ഈസി ആയിട്ട് ഒരു ആത്മീയ ജീവിതം സഹായിക്കുക സഹായിക്കാൻ പറ്റുമെന്ന് പ്രാർത്ഥിക്കുക വല്ല ദൈവത്തിനെങ്കിലും അടിച്ചു മാറ്റുക അതുകൊണ്ട് ജീവിക്കുക ദാറ്റ് ഇസ് നോൺ സെൻസ് അതും നിങ്ങളുടെ കൃത്യ ജീവിതമായിട്ട് ബന്ധമില്ല നിങ്ങൾ വിട്ടിയുടെ സ്വർഗത്തിലായിട്ട് സ്വയം അവരോധിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല വി ആർ നോട്ട് ഇടിക്കെ നമ്മളങ്ങനല്ല ശരിക്കും പക്ഷെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എല്ലായിടത്തും തന്നെ ഇതിൽ അധിഷ്ഠിതമായ ഒരു ജീവിതക്രമം നിലനിർത്തുന്നതിന് വേണ്ടി കർത്താവിനെ പ്രതി എന്നെ പ്രതി എൻ്റെ പേരിൽ അവഹേളനമാ ധനഷ്ടമാണ് മാനനഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ അത് റീഫണ്ടബിൾ റീഫണ്ടബിളാവുമെന്നാണ് ഈശോ പറയുന്നത് എന്താ പറയുന്നത് നിങ്ങളെ ആശ്വാസം ലഭിക്കും നീതിക്ക് വേണ്ടി ഉച്ചക്കെയും ദാഹിക്കുകയും ചെയ്യുന്നവർക്ക് ഭാഗ്യവാന്മാർ അവർക്ക് ചിലപ്പോ നിത്തിയതിലായിരിക്കും കേട്ടോ അവളെ കാര്യം നേരത്തെ നിങ്ങൾ നിങ്ങളെപ്പോ കുടിച്ച് വെച്ചോണ്ടിരിക്കുന്നത് നാളെ കിട്ടുമെന്ന് പറഞ്ഞു ആ വാക്കിന്റെ പോക്കെന്ന് വെച്ചുകഴിഞ്ഞാൽ സ്വർഗത്തിൽ നിങ്ങൾക്ക് പ്രതിഭ വലുതായിരിക്കും പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക